ഈ കൂട്ടത്തിൽ ഏറ്റവും പൈസക്കാരനായിട്ട് തോന്നുന്ന ആൾ ആരാണോ ആ ആൾക്ക് നിങ്ങൾ ബില്ല് കൊടുക്കണം.
ആള് ആളെ എനിക്ക് തോന്നിയാണ്.
ഏറ്റവും കൂടുതലായിട്ട് തോന്നുന്ന ആളാരാ? അല്ല, അല്ല, ഇയാളാ. എന്നാ വായിക്കോളി, അയാൾ തന്നല്ലേ.
ഒരു വെറൈറ്റി സലാഡും പ്ലേറ്റും ടേബിളിൽ കൊണ്ടുവച്ച് തമാശ പറഞ്ഞപ്പോഴാണ് ആളെ നമ്മൾ ശ്രദ്ധിച്ചത്.
ഭക്ഷണം കഴിച്ച് മു- കഴിക്കുന്ന മുന്നേ തന്നെ ആ എല്ലാവരും വിളിക്കും, സംസാരിക്കും. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കൂടി സാധനം ഈ മുടിയോ പാറ്റയോ വീണ കമ്പനി ഉത്തരവാദിത്തമല്ല.
കാലങ്ങളായിട്ട് ഒമാനിലെ റൂവിയിൽ ഒരു ഹോട്ടലിൽ കഴിയുന്ന മലപ്പുറത്തുകാരൻ കോയക്ക. ആ ഭാഗത്തുള്ളവർക്കൊക്കെ അത്രയേറെ പരിചയമുള്ളതായിരിക്കും അൽഫവാൻ ഹോട്ടലും ഈ കോയക്കായുമൊക്കെ. തൻ്റെ പ്രായമൊന്നും വകവെക്കാതെ ഹോട്ടലിൽ വരുന്നവരുടെ കൂടെ ഇരുന്ന് തമാശ പറഞ്ഞു ചിരിപ്പിച്ചു കൂടെ ഇരുന്നു കൊണ്ട് കഴിപ്പിക്കുന്ന രുചിയൊന്നും മറ്റൊരു സ്ഥലത്തും കിട്ടില്ല എന്നതാണ് യഥാർത്ഥം.
എത്ര കൊല്ലായി?
നാൽപ്പത്തൊന്ന് കൊല്ലം ഒമാൻ.
നാല്പത്തൊന്ന് കൊല്ലായി അവിടെ ആയിട്ട്.
ആ ആ അതെ.
ഏ എന്നാലും ഇവിടെ വിട്ടു പോകാന്ന് പറഞ്ഞത് നടക്കൂല.
നടക്കൂല.
നീ പറഞ്ഞോളൂ.
നെല്ലിക്കുണ്ട്, പേരക്കുണ്ട്.
ഷാഫി പറഞ്ഞപ്പോ ഏത് ഷാഫി നീ ചോദിച്ചോലെ.
ഒന്നും വേണ്ട, നമുക്കൊരു സാധനം വേണ്ടിയുണ്ട്.
ഏ ഏ- ഏ- ഏതാണ്?
ഓരോ ഷാഫി എന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
നിങ്ങളെ തരുമോ? ഏ
കുറേ.
പങ്കജ പുതുമാരൻ പുറപ്പെടുന്നേ.
വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഞങ്ങളെ ഹൃദയം കീഴടക്കിയ കോയക്കാൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ യാത്ര പറയുമ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന മറ്റൊരാൾ കൂടെ വഴിയിൽ കാത്തിരിക്കുന്നു.
ഇന്നും കൂടി ഞാൻ റൂമിൽ നിന്ന് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുള്ളൂ. നിങ്ങളേതൊരു സ്റ്റാഫ് എസ് ട്വന്റി ഫോർ ultra എടുത്ത് ആ ഷംനാദ്, ആ വീഡിയോ കണ്ടും കണ്ട് ഞാൻ റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
മാഷാ അല്ലാ. ആ ആ ആ ഷംനാഥ്. ആ.